തമ്പുരാനന്ദ സ്റ്റേഷൻ വരെ വരണം എസ് പിക്ക് എന്തോ സംസാരിക്കാനുണ്ടെന്ന് ഉടനെ തിരിച്ചു വരാം ഏറിയാൽ ഒരു അഞ്ചു മിനിറ്റ് സാറ പോയിക്കോ ഞാൻ പേടിക്കണ്ട ഞാനല്ലേ പറയുന്നത് ഉടനെ എന്നാ ഞാൻ ഈ പറയുന്നുണ്ടാക്കാം ആര് കാണാനാ ഇതൊക്കെ മതി എന്തിനാ രാത്രിയിൽ സ്ത്രീകൾ ബുദ്ധിമുട്ടിക്കുന്നത് തമ്പുരാൻ എനിക്ക് എന്നോട് എന്നോടെന്തോ ചോദിക്കാനുണ്ടെന്ന് ഈ സാറ് പറഞ്ഞു തമ്പുരാനെ ആ ഷർട്ടും മുണ്ടും എന്ന് കഴിച്ചു വെച്ചേ ഷർട്ടും മുണ്ടും എന്തിനാ എനിക്ക് തിരിച്ചു പോകണം അത് പിന്നെ തമ്പുരാനെ ഈ സെൻട്രൽ യൂണിഫോം ഉണ്ട് സബ് ജയിലിൽ സ്വന്തം വസ്ത്രം ഉപയോഗിക്കാം പക്ഷെ ലോക്കപ്പിലെ അടിവസ്ത്രം മാത്രമേ പാടുള്ളൂ അതുകൊണ്ട് അരിക്കേ എന്നെ ഉടനെ വിട്ടേക്കാമെന്നാണല്ലോ പറഞ്ഞത് ഓഹോ இது அழியடா அங்கோட்டு அழகே இது எந்த தம்புரான இது பொட்டிக்கு எடுத்து ஓஹோ அல்ல தம்புரானே தம்புரான செல்லி கிடக்குபோ சல்புத்தி தோனி ഇതേ ലംഘാനം തൂങ്ങിയാൽ ഞങ്ങൾ തൂങ്ങും അതുകൊണ്ട് അംബ്രാന് പോകാൻ ഭാഗ്യം ശ്രദ്ധിച്ചാൽ ഞങ്ങടെ തിരിച്ചു തരാം ഇരിക്കട്ടെ അപ്പൊ പറ അംബ്രാനെ എന്താ അംബ്രാനെ സംഭവിച്ചേ സത്യമായിട്ട് എനിക്കൊന്നും അറിയില്ല അയ്യോ ഇങ്ങനൊരു കൊലച്ചെതി വേണ്ടായിരുന്നു ഇന്നലെ രാവിലെ കണ്ടപ്പോ നിങ്ങൾ എന്തായാലും പറഞ്ഞു എന്തു പറയണം അറസ്റ്റ് ചെയ്യും എന്ന് പറയണോ അങ്ങനെ പറയുകയാണെങ്കിൽ പ്രതിയുടെ പൊടി പോലും കുട്ടിയോടെ വക്കീലേ ഞങ്ങളുടെ സെറ്റപ്പ് ഒക്കെ അറിയാമല്ലോ താൻ താനേത് കോഴത്തെ വക്കീലാണോ എന്റെ ഉണ്ണി എന്ത് കുറ്റം ചെയ്തു ചാർജ് ഷീറ്റ് ചാർജ് ഷീറ്റോ അതിൽ ട്രൂക്കോപ്പ് നാളെ കോടതിയിലെത്തുമല്ലോ അപ്പൊ കണ്ടാ മതി ഒന്ന് പറയെങ്കിലും ചെയ്തു എന്തു പറയാൻ തന്റെ മരുമരാന് വീട്ടുവരക്കാരുടെ കാമൻ തോന്നി അത് സാധിക്കുന്ന ബെറ്റപ്പാടിൽ അവൾ ചത്തു ആരും അറിയാതെ ശവം കൊളത്തി കൊണ്ടുപോയിട്ടു അത്ര തന്നെ മഹാപാപം പറയരുത് മരിച്ച പെൺകുട്ടി അവന്റെ സഹോദരി അവൻ രണ്ടായിട്ട് കണ്ടിട്ടില്ല ആ നിങ്ങൾ പിടിച്ചാൽ കൂട്ടുപ്രതിയാകും എനിക്ക് ആ കാര്യത്തിൽ അക്കാര്യത്തിനു നിങ്ങൾക്ക് എന്ത് സാധിക്കും അധികാരവും അത് നടപ്പിലാക്കാനുള്ള പേനയും കയ്യിലുള്ളപ്പോ സ്വന്തം ലാഭത്തിനും വലിയവരെ പ്രീതിപ്പെടുത്താനും വേണ്ടി നിങ്ങൾ എത്ര കള്ളക്കേസം ഉണ്ടാക്കിയിട്ടുണ്ട് ശിക്ഷിപ്പിച്ചിട്ടുണ്ട് പക്ഷേ ഇപ്പൊ ഈ ചെയ്ത് നിങ്ങളുടെ നാശത്തിനാ സർവനാശത്തിന് സൂക്ഷിച്ചോ ഒരു അവസാനിക്കാതിരുന്നില്ല നിങ്ങളുടെ അന്ത്യം കുറിക്കാൻ കോർട്ട് പ്രകാരം മോഷണം പോയിട്ടുള്ളത് 1994 മോഡൽ ടിവി ർ നയന്റി ത്രീ മോഡൽ ഡെക്ക് തുടങ്ങിയവയാണ് പക്ഷേ തൊണ്ടി സാധനങ്ങൾ കോടതിയിൽ ഹാജരാക്കിയപ്പോൾ നയന്റി ഫോർ മോഡൽ ടി വിക്ക് പകരം എയ്റ്റി ഫോർ മോഡൽ ടി വി ലേറ്റസ്റ്റ് മോഡൽ വി സി ആർന് പകരം പത്ത് വർഷം പഴക്കമുള്ള വി സി ആർ അതുപോലെ എല്ലാ തൊണ്ടി സാധനങ്ങളും മായം ചേർന്നിരിക്കും ഇൻ ദിസ് കോണ്ടസ്റ്റ് ഐ റിക്വസ്റ്റ് ആക്ഷൻസ് ഓഫീസർ ഇത്രയും വെച്ച് പിന്നെ ഞാൻ എന്നാ പറയണം എന്നതാ കാക്കിയിട്ട് നിങ്ങളുടെയൊക്കെ വിചാരം ഒറിജിനൽ ഒക്കെ എന്തു ചെയ്തു ഇവിടെ തന്നെ വിധിച്ചോ അതോ പങ്ക് തിരുവനന്തപുരത്ത് എത്തിച്ചോ എവിട ഈ കേസ് ഇൻവെസ്റ്റിഗേറ്റ് ചെയ്ത ആള് വന്നിട്ടില്ല അയാളെന്റെ കൺവെട്ടെന്ന് അങ്ങനെ കണ്ടാൽ മുഖത്ത് ഞാൻ കാർക്കിച്ച് തുപ്പും പറഞ്ഞേക്ക് അയാൾ ഫോണിൽ എന്നോട് പറയുക ഇതൊക്കെ ഒരു അഡ്ജസ്റ്റ്മെന്റ് അല്ലേ സാറേ സാറ് വിഷമിക്കണ്ട പ്രോസിക്യൂട്ടർക്ക് ഒരു ഷെയർ ഉണ്ടെന്ന് ഒറിജിനൽ തൊണ്ടി മുഴുവൻ കോടതിയിൽ എത്തിച്ചില്ലെങ്കിൽ കമ്പി എണിക്കില്ലാത്തേ ഞാൻ ഏത് റാങ്ക്പ്പെട്ട ഓഫീസർ ആയാലും ശരി തന്നെയും കൂട്ടായേ അവരോട് ഞാൻ പറഞ്ഞ പോലെ തന്നെ പറഞ്ഞേക്ക് മയപ്പെടുത്തി പറഞ്ഞ് സൂചിപ്പിക്കണം നിൽക്കണ്ട അങ്ങനെ പറഞ്ഞാൽ ഉണ്ടാകുന്ന കോൺസിക്വൻസ് എന്തായാലും അത് ഞാൻ നോക്കിക്കോളാം കേട്ടോ അപ്പോഴേ തൊണ്ടി വീ സി ആറിന് ഇപ്പൊ എല്ലാവല കിട്ടും വേണമായിരുന്നല്ലോ വളരെ മോശമായി പോയി കേട്ടോ അതെ ശരിയാക്കി തരാം ഞാൻ ജോർജ് സാറിന്റെ വെച്ച് പരിചയപ്പെട്ടു എൽ ഐ സി ഏജന്റ് മാത്രമല്ല യൂണിറ്റ് ട്രസ്റ്റ് നാഷണൽ എനിക്ക് അറിയാം നമ്പർ സിക്സ് വൺ ഫൈവ് വൺ സംസ് അത് എടുത്തിട്ട് അഞ്ചാറ് വർഷ പേര് റബ്ബർ കാപ്പി കുരുമുളക് ഒക്കെ ഉണ്ടല്ലേ എസ്റ്റേറ്റിലെ വരുമാനം ഈ വരുമാനം എല്ലാം ഒരു നല്ല തുക ടാക്സ് ടാക്സ് കൊടുക്കേണ്ടി വരും ഒന്ന് സ്കീം ചെയ്താൽ ഒരുപാട് സേവ് ചെയ്യാൻ കഴിയും ഇതൊന്നും കസ്റ്റമറെ മനസ്സിലാക്കി കൊടുക്കാൻ ഒരു ഒരു സർ സമയം സ്പെയർ സ്പെയർ ഐ ആം സോറി എനിക്ക് ചെയ്യാൻ സമയമില്ല ഉച്ചയ്ക്ക് ശേഷം വേറെ ഉണ്ട് നോ പ്രോബ്ലം ഞാൻ പിന്നെ വരാം ഓക്കേ ഡ്രൈവർ പണി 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 ഗുമസ്ത വക്കീൽ

ഈ അവർ പോളിച്ചെടുക്കുന്ന പ്രശ്നമില്ല അതെന്താ അവർക്ക് ഓഫീസിലാ ജോലി അയ്യോ ചമ്മി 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 രാത്രി കഴിക്കാനും ഞാൻ എന്റെ അഭിപ്രായം പറയാനാ ഞാൻ എന്നാ പറഞ്ഞാലും ദീനാമ ദീനാമ കിട്ടുള്ളൂ ദീനാമയുടെ ഇഷ്ടമാണ് എന്റെ ഇഷ്ടം പറയേ കോടതി കൊണ്ട് വിട്ടേച്ച് കുട്ടനോട് ജലദോഷത്തിനുള്ള മരുന്ന് വാങ്ങിച്ചുകൊണ്ട് തരാൻ പറയാം കാലിലൊന്ന് ഇണങ്ങി വന്നതായിരുന്നു ഒരു പുതിയ മുടക്ക് ഇത് വർഷം പോലും ആയിട്ടില്ല എനിക്ക് ഈ മാസത്തെ ശമ്പളം തരണ്ട ഒരു പുതിയ ചെരുപ്പ് മേടിയിരുന്നു നിങ്ങളുടെ ശമ്പളം നിങ്ങൾക്കുള്ളതാ എനിക്ക് ചെരുപ്പ് മേടിക്കാനുള്ള കാശേ എന്റെ നിങ്ങൾ ആ ബാങ്ങിയെന്നെ ആ അനിയും കുഞ്ഞു വിളിക്കുമ്പോഴേ മനസ്സിൽ വേണ്ടാത്ത വിചാരങ്ങളൊന്നും തോന്നരുത് പറയുന്നു അവൻ ടൗണിൽ നിന്ന് എസ് ടി ഡിയാ വിളിക്കുന്നേ ഫോൺ കയ്യിലെടുക്കുമ്പോ അന്നമ്മയ്ക്ക് ഒന്നും കൂടെ പിറന്നുകളോടൊന്നും സംസാരിക്കണമെന്ന് ഉറക്കത്തിൽ പോലും വായടക്കാത്ത പെണ്ണുങ്ങളാ രണ്ടും അതുകൊണ്ട് അവൻ വിളിച്ചാ മാണിക്കുഞ്ഞൂട്ട് പുറപ്പെട്ടിട്ടുണ്ട് എന്ന് മാത്രം പറയാ ഫോൺ വയ്ക്ക വെറുതെ എനിക്കുണ്ടാക്കി വെക്കുന്ന പോലെ പാഴ് ചെലവ് അവൻ ഉണ്ടാക്കി വെക്കല്ലോ അന്നഅമ്മേ ഞാൻ പോയച്ചും മരട്ടെ ഈ കൊച്ചൻ സമ്പാദിച്ചു കൂട്ടുന്നേ വർക്ക് വണ്ടി ഇറക്കിടാവേ ഇറക്കി ഏത് വണ്ടിയാ പെട്രോൾ ആണ് എന്നാ ഡീസൽ നെഞ്ചൊമ്പത് രൂപ ഡീസൽ മതി താൻ എന്നെ സ്റ്റാൻഡ് വിട്ടും പോരെ ഞാൻ ബസ്സേ പൊക്കളാം അത് പ്രത്യേകിച്ച് പറയണോ സാറ് കയറിയ നമ്മുടെ വണ്ടി ബസ് സ്റ്റാൻഡ് വരെയല്ലേ പോകത്തുള്ളൂ ഒരു ലോങ് ട്രിപ്പിന് വേണ്ടി ചുമ്മായിരുന്ന് ശമ്പള വണ്ടി മേടിക്കുന്നുണ്ടാ കൈരിക്കുന്നേ താൻ പെട്രോൾ കയറ്റിട്ട് ഡീസൽ ഇറക്കട ചെലവ് എന്തുവാ എന്റെ കഷായം തീർന്നിരിക്കുക തിരിച്ചു വരുമ്പോ അതുകൂടെ വാങ്ങിച്ചോണ്ട് വരാവേ നിങ്ങൾ അടുക്കളയിലോട്ട് ചെന്നേ തുറന്നിട്ടേച്ച് വന്നേക്കോ ഇല്ലയോ ഗ്യാസ് ചെന്ന അടക്കെ നൂറ്റിപ്പത്ത് രൂപയും കഴിക്കൂല അട്ട എമൗണ്ട് ഇട്ടോട്ട് നിൽക്കുക വേറൊരു വാഴ്ചലോ എന്റെ കർത്താവേ എങ്ങോട്ടാ യാത്ര ഞാൻ അനിയൻ കുഞ്ഞിന്റെ വീട് വരുന്നു അനിയൻ കുഞ്ഞിന്റെ കാര്യത്തിലാണ് ഞങ്ങളും മാത്യു സൂസന്റെ അപ്പച്ചനെ അപ്പോഴേ എന്താ രണ്ടുപേരും കൂടി അവരുടെ വരുന്നേ ഈ ഞാൻ ഞായറാഴ്ച എന്തുവാ പറയുന്നേതായാലും ഫ്ലോറിഡ അത് അമേരിക്കയിൽ സാറുകളൊക്കെ അറിയാവോ പിന്നെ ഇല്ലയോ ഞാൻ ഭൂപടത്തിൽ കണ്ടിട്ടുണ്ട് വീട്ടിലോട്ട് കയറുന്നില്ലോ സ്റ്റാൻഡ് വഴിക്കാന്നോ എന്നെ കൂടെ വിട്ടേറെ ഞാൻ വെറുതെ എന്തിനാ എന്റെ വണ്ടി എടുക്കുന്നേ നീ നമ്മുടെ വണ്ടി ഷെഡിലോട്ട് ഇട്ടോ വെറുതെ എന്നാ പാഴ് ചെലവ് ഇപ്പൊ പഴയതുപോലൊന്നും അല്ലെ സാറേ പിരിവെ ആഫീസർമാർ നേരിട്ട് തന്നെ രൂപ കെട്ട ഐജിമാര് തന്നെ പിന്നെ ബാക്കി താഴോട്ടുള്ള ആഫീസർമാരുടെ എണ്ണം പറയണോ പിന്നെ ഒന്നും പിരിയാഞ്ഞിട്ടല്ലേ രണ്ട് ടൂറിസ്റ്റ് ടാക്സി വാങ്ങിച്ചിട്ടിരിക്കുന്നേ കള്ളപ്പോലീസ് അത് സാറേ ഇയാളെ ഭാര്യയുടെ എടുക്കോണ്ട അയ്യോ അതല്ല സാറേ ഇയാളെ ഭാര്യ കാറ്റു ഓഫീസല്ലാ ജോലി ഓഹോ അപ്പൊ ഇവിടെ ഇച്ചിരി കുറഞ്ഞാലും അവിടെ അഡ്ജസ്റ്റ് ചെയ്യുവല്ലേ അതെ ഇന്നലെ രാത്രി പ്രമാദമായ ഒരു കേസിന്റെ കാര്യം ഞങ്ങൾ ചർച്ച ചെയ്തതാണ് കോടതി പറയേണ്ട എല്ലാ പോയിന്റ്സും ഞാൻ പറഞ്ഞു കൊടുത്തതാണ് ഒന്നും എന്ന് വെച്ചാൽ എന്നാ ചെയ്യാൻ പറ്റൂ ഞാനിപ്പ വരാൻ കേട്ടോ അതല്ലേ നല്ലത് ആ ആ അതാണ് ഈ സ്പീഡിലാണോ ചേട്ടാ എന്നും വണ്ടി ഓടിക്കുന്നേ അധികാലം ഓടിക്കേണ്ടി വരത്തില്ല കേട്ടോ ഒൻപത് രൂപത്െട്രോൾ വില കൂടിയും ബാക്കിയൊന്നും ആരും കൊടുക്കാറില്ലായിരിക്കും പക്ഷെ ഞാൻ കൊടുപ്പിട്ടിരിക്കും ഇറങ്ങി പൈസ സാറിന്റെ ബാക്കി നാപ്പത് പൈസ എന്റെ വക പത്ത് പൈസ തന്റെ വക പത്ത് പൈസ തന്റെ ഇരിക്കട്ടെ എന്റെ നാപ്പത് പൈസ എന്റെ ഇരിക്കട്ടെ ഓ ഏഹ് അവിടെ അല്ലുവാല്ലടാവേ മനുഷ്യരുടെ അനിയ കുഞ്ഞേ അനിയം കുഞ്ഞിന്ന് കോടതി പോകുന്നില്ലയോ ഒരു പത്ത് പതിനഞ്ചു മിനിറ്റ് ആകുമ്പോ ആ അത്യാവശ്യ കാര്യം പറയാനുണ്ടായിരുന്നു തന്നെ അങ്ങോട്ടൊന്നും വരാറില്ല അതുകൊണ്ടായിരിക്കും സമയം കിട്ടാറില്ല നീ എന്നെ എടുക്കുമായിരുന്നു റാവുവി ചേട്ടൻ നേരത്തെ ചേട്ടൻ സാർ വന്നത് അനിയൻ സാർ കണ്ടതിന് ശേഷമാണ് ഞാൻ കണ്ടത് അപ്പഴത്തേക്കും ചേട്ടൻ സാർ അങ്ങ് പോയി ആ കോഫി ട്വന്റി ഫോർ ട്വന്റി തേർഡ് ടി ഞായറാഴ്ച ആണെന്നുള്ളവരെ ഓർമ്മയില്ലേ അല്ല സാർ ഓർത്തോളാന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഓർത്തില്ല മറന്നുപോയി മറവിക്ക് നല്ലൊരു മരുന്ന് എന്താണ് കൊറച്ചുനാള് വീട്ടിൽ പോയി നിന്നാ മതി നല്ല കാര്യ